Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻ്റായിട്ട് പറയണം കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ പ്ലാന്റ്സ്, നമ്മുടെ Dreamy Garden പ്ലാന്റ്സിൻ്റെ ഒരു ഹെൽത്ത്, നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സ് എത്രമാത്രം ഹെൽത്തി ആയിട്ടും സേഫായിട്ടും നിങ്ങളുടെ കൈകളിൽ എത്തും. അപ്പോൾ നിങ്ങൾക്ക് ബിഗോണി ആണെങ്കിൽ, അലോക്കേഷ്യ ആണെങ്കിൽ, പിന്നെ എല്ലാ പ്ലാന്റ്സും, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ റെഡ് ബ്ലീഡിങ് ഹാർട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആഫ്രിക്കൻ ഐറിസ്, ഇതൊക്കെ വളരെ റെയറാണ്, റെയർ പ്ലാന്റ്സ് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏഞ്ചലോനിയ അങ്ങനെയുള്ള പ്ലാന്റ്സുകളുണ്ട്. പിന്നെ നമ്മുടെ ഫിഷ് ബോൺ കാക്ടസ് എന്ന് പറയുന്ന പ്ലാന്റ്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണ്, നിങ്ങളുടെ കയ്യിലില്ലാത്തത് ഏതാണെന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, ഇത് നിറയെ എന്ന് വീട്ടിൽ പൂക്കൾ കൊണ്ട് നിറയണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ലക്ഷ്മി മുല്ല എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. വേറെ ഐഡിയയും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള പൂക്കളുള്ള ഉണ്ടാകുന്നുണ്ട്. ലീഫി പ്ലാന്റുകളുണ്ട്, സ്നേക്ക് പ്ലാന്റ്, ബിഗോണിയ, അലോക്കേഷ്യ, പിന്നെ നമ്മുടെ ഡെഫിൻ ബാച്ചിയ, ഒരുപാട് ഫൈക്കസ്, റെഡ് ഫൈക്കസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഓരോ പ്രാവശ്യം ഉൾക്കൊള്ളിക്കാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രിയപ്പെട്ട കണ്ണാടി ചെടി, പിന്നെ നമ്മുടെ കമ്മൽ ചെടി, 4 മണി, 10 മണി, അങ്ങനത്തെയൊക്കെയുള്ള കുറേ നൊസ്റ്റാൾജിയ ചെടികളുണ്ടല്ലോ. സുഗന്ധരാജനെന്ന് ഗന്ധരാജൻ എന്നൊക്കെ പറയും. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫ് ഉള്ളതുണ്ട്. അപ്പം ഇലകൾ പൂക്കളില്ലാത്ത സമയത്ത് കാണാൻ നല്ല ഭംഗിയാണ് വെരിഗേറ്റഡ് ഗന്ധരാജൻ. അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. നിശാഗന്ധിയുണ്ട്, നിറയെ പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഓരോ ഇലയിൽ തന്നെ ഒരു 10-15 പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെയുള്ള നല്ല സുഗന്ധം ഉണ്ടാക്കുന്ന പ്ലാന്റുകളുണ്ട്. നമ്മുടെ ഇല കൊണ്ട് സുന്ദരമാക്കുന്ന നല്ല ഇലച്ചെടികളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ആവശ്യമുള്ളതിനെ മാത്രം അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ബിഗോണിയയുടെ അല്ലെങ്കിൽ ഫിലോഡെൻഡ്രോൺ, സിങ്കോണിയം, അങ്ങനെ ഏതെങ്കിലും പ്ലാന്റ്സ് പറഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാൻ ദയവായിട്ട് പറയില്ല. നമ്മൾ ഓരോ ചെടിയും അതിൻ്റെ പേര്, അതിൻ്റെ പിന്നെ വില എല്ലാം എഡിറ്റ് ചെയ്തിട്ട് മാക്സിമം ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മൾ വീഡിയോ, ഒരുപാട് സമയം എടുത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് അയക്കണം പ്ലീസ് കേട്ടോ. കാരണം നമുക്ക് ഓരോ ഈ പാക്കിങ്ങിനിടയിൽ ഓർഡർ എടുക്കണം, ലിസ്റ്റ് എടുക്കണം, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ഫോട്ടോസ് കണ്ടുപിടിച്ച് വില കണ്ടുപിടിച്ച്, അത് മാത്രമല്ല ഓരോ വീഡിയോയിലും വിലയിൽ ചിലപ്പോൾ വ്യത്യാസമുണ്ട്, ചിലപ്പോൾ ഓഫർ റേറ്റിൽ കൊടുക്കും. നിങ്ങൾ കണ്ട വീഡിയോ ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം കേട്ടോ. ഇതൊരു ഗ്ലോബൽ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു പോത്തോസാണ്. അധികം അങ്ങനെ എല്ലായിടത്തും അവൈലബിൾ അല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇപ്പോഴും നമ്മുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം പ്രിയപ്പെട്ടവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മാത്രമാണ് ഇതുപോലെയൊക്കെയുള്ള ചെടികൾ വളരെ വിലക്കുറവില്ല. ഈ ചെടികൾ തന്നെ ഞാൻ കാണാറുണ്ട് പല പലയിടത്തും നമ്മൾ നല്ല വിലയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ചെടികളാണ്. നമ്മളതിൻ്റെയൊക്കെ ആ അതേ വില കൊടുത്ത് മേടിച്ച തൈകൾ നമ്മൾ ചെടികൾ നമ്മൾ തൈകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് പ്രിയപ്പെട്ടവർക്കാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ പ്ലാന്റ്സ് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ആകും എന്നുള്ളൊരു വിഷമം വേണ്ട കേട്ടോ. കേരളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഈ ഹോംലി പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും ഞാൻ എക്സ്ട്രാ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മുടക്കുന്ന കൊറിയർ ചാർജിന് തത്തുല്യമായ എമൗണ്ടിലുള്ള പിന്നെ എക്സ്ട്രാ പ്ലാന്റ്സ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എൻ്റെ കൊറിയർ ചാർജ് പോകുന്നൊരു വിഷമം വേണ്ട. പിന്നെ ഗാർഡനിൽ ചെന്നാൽ എന്തായാലും ഈ വിലയ്ക്ക് കിട്ടത്തുമില്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. പിങ്ക് പൗഡർ പഫ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കട്ടിങ്ങും ഉള്ളൂ കേട്ടോ. റൂട്ട് ഞാൻ പിടിപ്പിച്ചെടുത്തിട്ടില്ല. പെട്ടെന്ന് പൂക്കൾ കണ്ടപ്പോൾ ഞാൻ ഇട്ടതാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളുടെ മാത്രം സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ നമ്മുടെ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ്, നെറ്റ് ട്രാൻസ്ഫർ ഉണ്ട്. അതൊക്കെയാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. അതുപോലെ തന്നെ DTDC professional courier ഉണ്ട്. പിന്നെ സ്പീഡ് ആൻഡ് സേഫ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ KSRTCയുടെ പിന്നെ വേണമെങ്കിൽ നമുക്ക് പാഴ്സൽ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇപ്പം നമ്മുടെ ഒരു പിൻകോഡ് വയ്ക്കുന്ന സമയത്ത് ആ സ്ഥലത്ത് തന്നെ ചിലപ്പോൾ DTDCയുടെ ഓഫീസ് ഇല്ലെങ്കിൽ നിങ്ങൾ പറയണം, ആദ്യമായിട്ടാണ് നമ്മൾ പ്ലാൻസ് വാങ്ങിക്കുന്നതെങ്കിൽ പറയണമെങ്കിൽ മാത്രമാണ് നമുക്ക് ആ കറക്റ്റ് സ്ഥലത്തുള്ള DTDC place അല്ലെങ്കിൽ അഡ്രസ്സിൽ അതൊന്ന് മെൻഷൻ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് കറക്റ്റ് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ ചിലപ്പം നമ്മുടെ പിൻകോഡുള്ള സ്ഥലമായിരിക്കില്ല DTDCയുടെ ഓഫീസുള്ളത്. അപ്പോൾ നിങ്ങൾ കളക്ട് ചെയ്യാനുള്ളൊരു പ്രശ്നം വരണ്ട, അതിപ്പോൾ ഒന്ന് പറയുക. അതുപോലെ പേയ്മെൻറ്റ് ചെയ്യുന്നത് രണ്ടുപേരാണെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരാൾ ഓർഡർ ചെയ്യുന്ന ആൾ രണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും അതും എന്നെ ഒന്ന് മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നമ്പർ എടുത്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാനത് ഫോട്ടോ അയച്ച് കൊടുക്കാനും പ്രയാസമാണ്. നിങ്ങൾ ഈ ഇത്രയും ഡീറ്റെയിൽസ് എനിക്ക് പറയാനുള്ള സമയവും കിട്ടത്തില്ല. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ആകെ പറ്റുന്ന ഈ വീഡിയോയിൽ കൂടെ മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ട് ഫുള്ള് കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ അയക്കും. പിന്നെ എന്നോട് ഓർഡർ ചെയ്ത് ലിസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാനത് ഓർഡർ പിന്നെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ തന്നെ ഒന്ന് കൺഫേം ചെയ്യണം. കാരണം നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ ചെടികളുടെ പിന്നെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മളെ കൊണ്ട് വാങ്ങാൻ പറ്റുമോ പറ്റില്ലയോ, അങ്ങനെ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എപ്പോഴാണോ പറ്റുന്നത് അപ്പം മതി. അപ്പം നിങ്ങളുടെ സമയം എൻ്റെ സമയം പാഴാക്കണ്ട. ആ സമയം കൊണ്ട് നമുക്ക് വേറെ ഓർഡർ എടുക്കാം, വീഡിയോ എഡിറ്റ് ചെയ്യാം, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നെപ്പോലെ ഒരുപാട് പേര് അങ്ങനെ ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്ന ഒരു സപ്പോർട്ടാണ് ഈ പറയുന്ന പ്ലാന്റ്സ്. ഇഷ്ടമുള്ളത് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. വാങ്ങിക്കാൻ താല്പര്യമുള്ളത് മാത്രം മതി. ഇവിടെ ഡിമാൻഡ് ഒന്നുമില്ല. നിങ്ങൾക്ക് എത്ര വേണോ അത്ര അയച്ചു തരാം. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മുടെ തമിഴ്നാട്, ഞാൻ എപ്പോഴും പറയത്തില്ലേ, തമിഴ്നാട്ടിൽ നമുക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. കേരളത്തിലും ഉണ്ട് ഒരുപാട് പേര്, പ്രത്യേകിച്ച് കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. പിന്നെ ഒരുപാട് സ്നേഹം തരുന്നവരുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവരുണ്ട്, സ്റ്റാറ്റസ് കണ്ടിട്ട് ലിങ്ക് സ്റ്റാറ്റസിൽ ഇടുന്നവരുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവരുണ്ട്. അവരൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവും ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന്. അതുപോലെ ഒരു അഡിനിയം സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അഡിനിയം ഇപ്പോഴും അവൈലബിൾ ആണ്. പുതിയ സ്റ്റോക്ക് ഉടനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അറബിക്കം ഇപ്പോഴും സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ premium quality bone meal available ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും നല്ല ചെടികൾ നിങ്ങൾ ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല ഫുഡ് കൊടുക്കുന്ന പോലെയാണ് നമ്മുടെ ബോൺ മീൽ. അത് ഒറിജിനൽ ബോൺ മീൽ കൊടുത്താൽ പെട്ടെന്ന് അതിനെ അബ്സോർബ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് കിട്ടും. പൂക്കളായാലും ഇലകളായാലും അതിൻ്റെ ഭംഗി കിട്ടാനായിട്ട് നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റിൽ ചെടികളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ബോൺ മീൽ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അടുത്തുള്ള ഷോപ്പിൽ കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കുക. അഥവാ കിട്ടിയില്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ പൂക്കൾ കൊണ്ട് നിറയാനായിട്ട് ചെടികളൊക്കെ എന്നും അതേപോലെ നിൽക്കുകയാണോ, യാതൊരു പൂക്കളൊന്നും ഉണ്ടാകുന്നില്ലെന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമുക്ക് എന്താണ് സ്പെഷ്യൽ വൈറ്റ് DAP നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ സാഫ് അടിനെയും വേണ്ടുന്ന എല്ലാവരുടെയും കയ്യിൽ സൂക്ഷിച്ചിരിക്കേണ്ട ഒരു വസ്തു, ഒരു പിന്നെ എന്താണ് നമ്മുടെ ഫംഗിസൈഡാണ് നമ്മുടെ സാഫ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സാഫ് ഏത് ചെടിക്ക് നല്ലതാണ്, പ്രത്യേകിച്ച് അഡിനിയത്തിന് സാഫ്, അഡിനിയം ഉണ്ടെങ്കിൽ സാഫ് അവിടെ മസ്റ്റായിട്ട് വേണം. അത് നിങ്ങൾ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ ഈ പോട്ടി മിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. മഴക്കാലത്തും വെയിലുള്ള സമയത്തും ഒക്കെ നമ്മൾ പോട്ടി മിക്സ് അതാത് ക്ലൈമറ്റ് അനുസരിച്ചുള്ള പോട്ടി മിക്സ് വെക്കണം. എങ്കിൽ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാകത്തുള്ളൂ കേട്ടോ. നല്ല ബുഷിയായിട്ട് ഇപ്പം തന്നെ എപ്പീഷ്യാണെങ്കിലൊക്കെ നല്ല രസമില്ലേ കാണാനായിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞയായി പൊഴിഞ്ഞു പോയി, പല ചെടികളും അങ്ങനെയാണ്. പിന്നെ അത് ക്രമേണ ഇല്ലാതാവും. ഈ പൊഴിഞ്ഞ് വീഴുന്ന ഇലകൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അത് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് മാറ്റിയേക്കണം. കട്ട് ചെയ്താണെങ്കിൽ കട്ട് ചെയ്യുക, പൊഴിഞ്ഞ് വീഴുന്ന അങ്ങ് എടുത്ത് മാറ്റുക. അത് അവിടെ കിടന്നിട്ട് അത് വീണ്ടും അത് പിന്നെ കേടായി അത് അങ്ങനെ ചെടിക്ക് മൊത്തത്തിൽ ഇൻഫെക്ഷൻ ആവും. പ്രത്യേകിച്ച് അഡിനിയം ആയാലും അതെ, മറ്റ് ഹോംലി പ്ലാന്റ്സ് ആണെങ്കിലും അതെ. ഇപ്പം നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ് എല്ലാ വെറൈറ്റീസും നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ വീഡിയോ സെറ്റാക്കുന്ന. ഒരുപാട് സമയം എടുത്തിട്ടാണ്, ചില ദിവസങ്ങളിൽ അത് സമയം കിട്ടാത്തപ്പോഴാണ് ഞാൻ കൂടുതലും നമ്മുടെ ഷോർട്ട് വീഡിയോ തന്നെ ഇടാൻ കാരണം കേട്ടോ. അപ്പം മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ സമയം അത് പിന്നെ വോയിസൊക്കെ റെക്കോർഡ് ചെയ്ത് നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ വരണ്ടേ. ഇത് മെക്സിക്കൻ പെറ്റൂണിയാണ്, ഇത് വെരിഗേറ്റഡ് വാണ്ടറിങ് ജൂ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതുകൊണ്ടാണ് ഓരോന്നും ഞാൻ പ്രത്യേകിച്ച് പറയാത്തത്. ഇത് ടൈഗർ കലേഡിയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം എത്ര വേണോ അത്രയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം അതുപോലെ നമ്മുടെ ഇതാണ് നമ്മുടെ ബോൺ മീൽ, നല്ല ഫൈൻ പൗഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക, പെട്ടെന്ന് അയച്ചു തരിക. പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിൻ്റെ സപ്പോർട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം. Take care, thanks for watching.